ശരി അനീഷ്. ശബരിമലയിൽ 5 ലക്ഷത്തോളം അയ്യപ്പ ഭക്തർ അയ്യനെ വണങ്ങി സായുജ്യമടഞ്ഞു. ഇന്നലെ വൈകിട്ട് 7 വരെ 4,94,151 ഭക്തരാണ് ദർശനം നടത്തിയത്. ശബരിമലയിലെ നിയന്ത്രണത്തിനുള്ളിൽ നിന്നാണ് ഇത്രയും ഭക്തർ ദർശന പുണ്യം നേടിയത്.
ശബരിമലയിൽ മണ്ഡല മകരവിളക്ക് പൂജയ്ക്കായി നവംബർ 16-ന് ശബരിമല നട തുറന്ന ശേഷം ഇതുവരെ ദർശനം നടത്തിയത് 5 ലക്ഷത്തോളം തീർത്ഥാടകർ. നവംബർ 21 വൈകിട്ട് 7 വരെ 4,94,151 തീർത്ഥാടകരാണ് എത്തിയത്. നവംബർ 21-ന് മാത്രം വൈകിട്ട് 7 വരെ 72,037 അയ്യപ്പ ഭക്തർ ദർശനം നടത്തി. ആദ്യ ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കുകയും ദർശനത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തു. ഇതേ തുടർന്ന് അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചു. പിന്നീട് തിരക്ക് നിയന്ത്രണ വിധേയമാക്കി. ആദ്യം 70,000 ഭക്തർക്ക് വെർച്വൽ ക്യൂവിലും 20,000 പേർക്ക് സ്പോട്ട് ക്യൂവിലും ദർശനം അനുവദിച്ചിരുന്നു. സ്പോട്ട് ബുക്കിംഗ് പിന്നീട് 5,000 ആക്കി കുറച്ചു. വെർച്വൽ ക്യൂവിൽ വരുന്നവരിൽ രജിസ്ട്രേഷൻ ഇല്ലാതെ വരുന്നവർക്കാണ് സ്പോട്ട് ബുക്കിംഗിൽ അവസരം ലഭിക്കുക. വരുന്ന മുഴുവൻ ഭക്തർക്കും ദർശനം അനുവദിക്കാനാണ് ഇങ്ങനെ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഈ മണ്ഡല മകരവിളക്ക് കാലം മുഴുവൻ ഈ സംവിധാനം ഒരുക്കും. തിരക്ക് നിയന്ത്രണ വിധേയമായാൽ സ്പോട്ട് ബുക്കിംഗ് 20,000-മായി ഉയർത്തും. ശബരിമലയും സന്നിധാനവും ഹരിത സംവിധാനത്തിലേക്ക് ഉയർന്നു. പോലീസ്, അഗ്നിരക്ഷാ സേനകൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതിനാൽ ഭക്തർക്ക് വലിയ സുരക്ഷയാണ് ലഭിക്കുന്നത്. ആരോഗ്യ വിഭാഗവും 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാണ്. ഒരു ദിവസം 90,000 പേർക്ക് ദർശനം നൽകുന്നുണ്ടെങ്കിലും 80,000-ത്തിൽ താഴെ ഭക്തരാണിപ്പോൾ ശബരിമല ദർശനത്തിന് എത്തുന്നത്. വരും ദിവസങ്ങളിൽ ഇത് 90,000-മായി ഉയരും. Idukki vision news, Sabarimala.